അങ്ങനെ അവസാനം തൃശൂരിൽ താമര വിരിഞ്ഞു. സുരേഷ് ഗോപി തൃശൂർ അങ്ങെടുത്തു. അതും വെറുതെ തട്ടിമുട്ടി ജയിച്ചു കയറിയതൊന്നുമല്ല. പോസ്റ്റൽ വോട്ടിന്റെ സമയമൊഴിച്ച് വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും പിറകിൽ പോകാതെ വൻ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപിയുടെ വിജയം. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും നിഷ്പക്ഷ വോട്ടുകളുമാണ് വിജയത്തിന് പുറകിലെന്ന് പറയുമ്പോഴും ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിന് പുറകിലുള്ള കാരണങ്ങൾ അത് മാത്രമായി ഒതുങ്ങുന്നില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. 10% വോട്ട് വ്യത്യാസത്തിൽ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് നിന്നിരുന്ന സുരേഷ് ഗോപിയാണ് ഇത്തവണ 74,686 വോട്ടുകളുടെ ശക്തമായ ഭൂരിപക്ഷത്തോടെ ഒന്നാം സ്ഥാനത്തേക്ക് അടിച്ചുകയറി വന്നിരിക്കുന്നത്. വോട്ട് ശതമാനത്തിൽ 9.61% വളർച്ച. കഴിഞ്ഞ തവണത്തേക്കാൾ 1,18,000-ത്തോളം വോട്ടുകൾ അധികം നേടിയിരിക്കുന്നു. ഈ വോട്ടുകൾ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം തദവസരത്തിൽ പ്രസക്തമാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ ഇടതുപക്ഷ വോട്ടുകൾ എങ്ങും പോയിട്ടില്ല. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണത്തെ CPI സ്ഥാനാർത്ഥി രാജാജി മാത്യൂസിനേക്കാൾ 16,000-ത്തോളം വോട്ടുകൾ സുനിൽ കുമാറിന് അധികം ലഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 0.1% ഈ വർധനവ് ഭരണ അനുകൂല വികാരമായൊന്നും വിലയിരുത്താൻ കഴിയില്ല. സുനിൽ കുമാറിന്റേത് രാജാജിയേക്കാൾ കുറച്ച് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിത്വമായതിന്റെ പ്രതിഫലനമാവാനേ വഴിയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കണക്കുകൾ പറയുന്നത് വോട്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ പെട്ടിയിൽ നിന്നാണെന്നാണ്. കഴിഞ്ഞ തവണ 93,633 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറിയ TN പ്രതാപന്റെ കോൺഗ്രസ് വോട്ടുകൾ ഇത്തവണ എവിടെ പോയി എന്നതിന് പാർട്ടി ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. 87,000-ത്തോളം വോട്ടുകളാണ് പാർട്ടി മാറിയിരിക്കുന്നത്. കുറവ് സംഭവിച്ച 9.75% വോട്ടുകൾ BJPയിലേക്ക് തിരിച്ചുവിട്ടതാര്? തുടക്കം തൊട്ടേ സ്ഥാനാർത്ഥിത്വത്തിൽ അതൃപ്തിയുണ്ടായിരുന്ന സിറ്റിംഗ് MP TN പ്രതാപനിലേക്കാണ് ഈ വിഷയത്തിൽ വിരലുകൾ ഉയരുന്നത്. കഴിഞ്ഞ തവണ CPI വോട്ടുകൾ പോലും മറിച്ച കോൺഗ്രസ് ഇത്തവണ വോട്ടെണ്ണൽ ചിത്രത്തിലെ ഇല്ലാതെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി BJPക്കെതിരെ പ്രതിരോധം തീർക്കുമ്പോഴാണ് തൃശൂരിൽ കോൺഗ്രസിന് ഈ ദയനീയ അവസ്ഥ. BJPക്ക് സാധ്യതയുള്ള സ്ഥലമായിട്ടുകൂടി ദേശീയ നേതാക്കൾ ആരും തന്നെ പ്രചരണത്തിനെത്താത്തതിൽ മുരളീധരനും കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. കരുണാകരന്റെ മണ്ണായ തൃശൂരിൽ മുരളീധരൻ വേരുപിടിക്കാൻ കഴിയാതെ പോയതിൽ പത്മജയുടെ പാർട്ടി മാറ്റത്തിനും പങ്കുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഇനിയൊരംഗത്തിന് ബാല്യമില്ലെന്നാണ് മുരളീധരന്റെ പ്രതികരണം. തൃശൂരിൽ കോൺഗ്രസിനേറ്റ പരാജയം പഠിച്ചു തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ വരും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്കിടയിലെ അടിയൊഴുക്കുകൾ കോൺഗ്രസിന് തിരിച്ചടിയായേക്കാം.